ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Green beef curry യാണ് കേട്ടോ. അപ്പോൾ അതിനെ കുക്കറിൽ ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
പൊടി ഉപ്പിട്ടിട്ട് നല്ല ചൂടിട്ടിട്ട് അതിൻ്റെ കൈ പൊള്ളി. അപ്പോൾ അപ്പുറത്ത് വെള്ളം കുടിക്കാനുള്ളത് തിളപ്പിച്ച് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ കൂട്ടുകാരെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സവാള ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടത് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ അത് ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പുതിനയില വേണം. പിന്നെ അതുപോലെ തന്നെ അഞ്ച് പച്ചമുളക് ഇട്ടാ. അപ്പം അഞ്ച് പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടി, കശുവണ്ടിയും ഇതിലേക്ക് അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ കശുവണ്ടിയും പച്ചമുളകും പുതിനയിലയും മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി കറിയാണ്. എപ്പോഴും ഇറച്ചിക്കറി വേറെ രീതിയിലല്ലേ വെക്കുന്നത്. അപ്പോൾ ഇത് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മളെ സവാള നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വെറൈറ്റി വേറെ ഒന്നുമില്ല, ഇത് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതാണ് ഞാൻ പിന്നെ ഇത് മാത്രം എടുത്തത്. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ സവാളയിൽ. എന്നിട്ട് ഇത് ബീഫിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചതാണല്ലോ, അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചാണ് ഈ കറി വെക്കണത്. കുറച്ച് മുളക് ഇട്ടിട്ട് സാധാരണ ഇറച്ചിക്കറി വെക്കണ പോലെ വെക്കണ്ട കേട്ടോ. അപ്പോൾ രണ്ട് കറി വെക്കണ്ട്. അപ്പം അത് ഞാൻ കാണിച്ചു തന്നില്ല, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടാണ് പിന്നെ ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കുറച്ച് മുളക് പൊടി,
പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ വേറെ പൊടികളെന്ന് വെച്ചാൽ മസാലപ്പൊടി നമ്മൾ
അരച്ചപ്പിട്ടല്ലോ, പുതിനയും പച്ചമുളകും അതിൽ കശുവണ്ടിയും ഒക്കെ ഇട്ട് അതിൽ മസാലയും കൂടി ഇട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി അതിൽ ഇതാക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ Green beef curry യാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം കേട്ടോ. അപ്പം ഇതേപോലത്തെ കറികളൊക്കെ വെറൈറ്റി ആയിട്ട് നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദേ കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയണ ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ. എപ്പോഴും മുളക് പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചുമന്ന കളറുള്ള ബീഫ് കറിയല്ലേ എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു Green beef curry ഉണ്ടാക്കി നോക്കൂ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.